ഹായ്, Dhakshina Aneeshാണ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഓണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് ധാവണികൾ ഡിസൈൻ ചെയ്യുന്നുണ്ട്. അതിന് മെയിനായിട്ട് ഇന്ന് കാഞ്ചി കോട്ടന്റെ ഒരു ധാവണിയാണ് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിന്റെ മേക്കിംഗ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതെങ്ങനെ ഉണ്ടാക്കുന്നു, അതിന്റെ ഡിസൈൻസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊന്ന് മൊത്തത്തിലൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ അതിന്റെ ഫസ്റ്റ് തന്നെ നമുക്ക് അതിന്റെ കളർ സെലക്ട് ചെയ്യാം. തരുന്നതിന് മുൻപ് ഞാൻ കുറച്ച് കാഞ്ചി കോട്ടനെ പറ്റിയുള്ള ഒരു കാര്യം പറയാം. കാരണം എന്താ വെച്ചാൽ ഇതൊരു ചെട്ടിനാട് നിന്നാണ് ഇത് മേക്ക് ചെയ്ത് വരുന്നത്. അതുപോലെ തന്നെ ചെട്ടിനാട് ഫുഡ്സ് നമുക്ക് കേട്ടിട്ടില്ലേ, ഒരുപാട് നല്ല ടേസ്റ്റി ഫുഡ്സ് ആണ്. അതേപോലെ തന്നെ അവരുണ്ടാക്കുന്ന മെറ്റീരിയൽസ് ആയാലും കോട്ടൺസ് ആയാലും നല്ല റിച്ച് ആൻഡ് എലഗന്റ് ലുക്ക് ആയിരിക്കും. നമ്മൾ ഉടുത്ത് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഭംഗിയായിരിക്കും. ചെട്ടിനാട് കോട്ടൺസ് ഡ്രസ്സൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം നമ്മളൊരു ഒരു തനിച്ച് നിൽക്കുന്ന ഒരു ഫീൽ ആയിരിക്കും. എല്ലാവരും നമ്മളെ തന്നെ ശ്രദ്ധിക്കും. നമുക്കിതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. അതിൽ കുറച്ച് ഷെയ്ഡ്സ് മാത്രം നമുക്കിന്ന് കാണിക്കാം. ഓക്കെ, ഇതിൽ ഡിസൈൻസ് ഒക്കെ വരുന്നത് ഇതുപോലെയാണ്. നമ്മൾ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഡിസൈൻസ് ആണ്. ഒരു മേഘോ ഡിസൈനിൽ ടെമ്പിൾ ബോർഡർ വരുന്നത്, അതുപോലെ വീതി കൂടിയ ബോർഡേഴ്സ്. ഇതൊക്കെയാണ് ഈ കാഞ്ചി കോട്ടന്റെ പ്രത്യേകത. ഇതിലും വരുന്നത് മെയിൻ ആയിട്ട് അന്നം ഡിസൈൻസ്, ടെമ്പിൾ ഡിസൈൻസ്, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ധാവണി. ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഓറഞ്ച് ഷെയ്ഡിൽ മെറൂൺ കളറാണ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇപ്പോൾ ഒരു ഓറഞ്ച് ട്രെൻഡിങ് കൂടിയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു കളറ് നമുക്ക് മേക്ക് ചെയ്യാൻ സെലക്ട് ചെയ്താലോ. നമ്മൾ ആ ഫാബ്രിക് ഇങ്ങനെ മുറിച്ചു, നീറ്റാക്കി വെച്ചു. അതിന് ഫോൾഡ് ചെയ്യുക. നമുക്ക് എത്ര സ്കേർട്ടിന് അളവ് വേണമെങ്കിൽ ആ നീളം നമ്മൾ ഒരു 42 ഇഞ്ചിൽ കട്ട് ചെയ്യുക. 42 ഇഞ്ചിൽ നീളം കട്ട് ചെയ്യുക. നമുക്ക് അളവിനനുസരിച്ച് ഓരോ കസ്റ്റമർക്ക് എങ്ങനെയാണ് അളവെന്ന് വെച്ചാൽ അതുപോലെയാണ് വെക്കുക. 42 ഇഞ്ച് കട്ട് ചെയ്യുക. നമ്മൾ 42 ഇഞ്ചിലാണ് സ്കേർട്ട് ചെയ്യാറ്. ഫാബ്രിക് എടുത്തു. അപ്പോൾ നമ്മൾ ഈ 41 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് നമ്മളത് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് സ്കേർട്ടിന്റെ ഒരു പട്ട വരും. അപ്പോൾ ഒരു 43 ഇഞ്ച് ലെങ്ത് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ അതാണ് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ദേ ഇതുപോലെ കട്ട് ചെയ്യണു. നീ വന്നോ. നമ്മൾ ബോർഡർ ഇപ്പോൾ കട്ട് ചെയ്തെടുത്തു. ഈ ബോർഡർ നമുക്ക് ചില ആൾക്കാർക്ക് ഷോളൊന്നും ചെയ്യുമ്പോൾ കിട്ടുന്നില്ല എന്ന പരാതി വരാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ എടുക്കുമ്പോൾ ഈ രണ്ട് സൈഡും ഈക്വലായിട്ട് സെൻട്രൈസ് ആയിട്ട് എടുത്താൽ മാത്രമാണ് നമുക്കത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. ബോർഡറായി, ദുപ്പട്ടയ്ക്കുള്ള ബോർഡർ കിട്ടി നമുക്ക്. നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാം. അതിന് ശേഷം നമുക്ക് ഈ സ്കേർട്ടിനുള്ള ഇത് സ്റ്റിച്ച് ചെയ്യാനുള്ള ഇത് തുടങ്ങാം. സ്റ്റിച്ച് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫാബ്രിക് നല്ല നീറ്റായിട്ടാണ് ഉപയോഗിക്കണം. കട്ടിങ് കഴിഞ്ഞാലും ഇത് ചെയ്താലും എല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക് കൊടുക്കുന്നത്.
കറക്റ്റായിട്ട് വെച്ചിട്ട്
അവിടെ ക്യാമറ ഇങ്ങനെ ആക്കണം. കാഞ്ചി കോട്ടന്റെ ധാവണി ഇത് എല്ലാം ഫുൾ ഫിനിഷ് ആയിട്ട് വന്നിട്ടുണ്ട്. സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞ് നമുക്കതിന്റെ ബാക്കിയുള്ള ഔട്ട്ലുക്ക് കാണാം. നോക്കിയേ, നല്ല നീറ്റായിട്ട് ഫ്ലീറ്റ്സ് ഒക്കെ വന്ന് അയണൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ വന്ന് കിടക്കാണ് കേട്ടോ. നമ്മുടെ ധാവണിയുടെ ഫിനിഷിംഗ് ലുക്ക് ആയിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. നമുക്ക് ധാവണിയിൽ കൊടുത്തിരിക്കുന്നത് സ്കേർട്ട് ഫ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു സ്കേർട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ധാവണി ചെയ്തിരിക്കുന്നത് ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. ഫോർ സൈഡും ബോർഡർ, ഞാൻ പറഞ്ഞു നേരത്തെ ബോർഡർ നമുക്ക് കിട്ടുന്നുള്ളത്, ഫോർ സൈഡും ബോർഡർ വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്ലീറ്റ്സ് ഒക്കെ തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല കംഫർട്ടായിരിക്കും കേട്ടോ അത് വെയർ ചെയ്യുമ്പോൾ. നല്ല നീറ്റായിട്ട് നമുക്ക് ഫ്ലീറ്റ്സ് ഒക്കെ എടുക്കുന്ന നോക്കിയാൽ നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതുപോലത്തെ ധാവണികളോ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഡെയിലി വീഡിയോയിൽ വരുന്നതായിരിക്കും. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇതുപോലത്തെ ധാവണികളുടെ വീഡിയോസ് കാണണമെങ്കിൽ നമ്മുടെ പേജ് നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഈ ധാവണി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫംഗ്ഷൻസിനോ എൻഗേജ്മെന്റ് അങ്ങനത്തെ ഒക്കെ ഫംഗ്ഷൻസിന് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ധാവണിയാണ് ഇത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ പേജിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ധാവണി വേണമെങ്കിൽ ദക്ഷിണനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണാം. ടാറ്റ.